Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്കൊരു ഓണം Design ചെയ്താലോ? അപ്പോൾ കൊല്ലത്തുള്ളൊരു കസ്റ്റമറാണ് കേട്ടോ നമുക്ക് ഈ മെറ്റീരിയൽ അയച്ചിരിക്കുന്നത്. നല്ലൊരു കേരള സാരിയുടെ ബ്ലൗസ് പീസാണ് കേട്ടോ അയച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ട വർക്ക് എന്താണെന്നൊക്കെ കറക്റ്റായിട്ട് നമുക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. നല്ല വീതി ഒരു ബോർഡർ വരുന്നുണ്ട്. മെറ്റീരിയൽ ഫുള്ളും ഇതുപോലെ ഗോൾഡൻ സ്ട്രൈപ്സും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമർ നമ്മളോട് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു വർക്കാണ് നമുക്ക് വേണ്ടതെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന വർക്ക് എന്ന് പറയുമ്പോൾ ഗ്രീൻ കളർ സ്റ്റോൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമറിന് ഗ്രീൻ വേണ്ട ചേച്ചി, പകരം അതിന് റെഡ് കളർ സ്റ്റോൺ വെച്ച് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിം റെഡ് കളർ സ്റ്റോൺ വെച്ച് തന്നെ വർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ സ്ലീവിൻ്റെ രണ്ട് ബോർഡറിലാണ് കേട്ടോ, മേളിലും താഴത്തുമായിട്ടാണ് കേട്ടോ ഇതുപോലെ വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് നമുക്ക് ആവശ്യമെന്ന് കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റമർ റെഡാണ് പറഞ്ഞിരിക്കുന്നത്. റെഡ് കളർ കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതാണ് ഇതുപോലെ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഗോൾഡൻ ബീഡ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെ നോർമൽ സീം ത്രെഡും നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് സ്ലീവിൽ മാത്രം വർക്ക് മതി എന്നാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയലാണ് അയച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ വർക്ക് ചെയ്ത് അയച്ചു കൊടുക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യാന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമർ പറഞ്ഞതുപോലെ വർക്ക് ചെയ്ത് നമുക്ക് ഏൽപ്പിച്ചാലോ. നമുക്ക് വർക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബോർഡറിൻ്റെ രണ്ട് സൈഡിലുമാണ് വർക്ക് വരുന്നത്. അപ്പോൾ ദേ ഇതുപോലെ 3 ഷുഗർ ബീഡ് വീതം ഇതുപോലെ ചെയ്ത് പോരുവാണ് വേണ്ടത്. പിന്നെ മൂന്നാമത്തെ ഷുഗർ ബീഡിൻ്റെ ഉള്ളിലൂടെ തന്നെ കേട്ടോ നമുക്ക് നീഡിൽ എടുക്കേണ്ടതും. ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ഈ ഒരു ബോർഡർ ലൈൻ ഫുള്ളും ചെയ്ത് പോരുവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് ബോർഡറിൽ ഞാൻ ഇതുപോലെ ഷുഗർ ബീഡ് വെച്ച് ഇതുപോലെ ലൈനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് 4 ഷുഗർ ബീഡും ഒരു ഗോൾഡൻ ബീഡും വരുന്ന രീതിക്ക് മേളിലോട്ട് ചെയ്ത് പോരുവാണ് വേണ്ടത്. നമ്മൾ എടുത്തിരിക്കുന്ന സ്റ്റോണിൻ്റെ ഗ്യാപ്പ് അനുസരിച്ച് ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്ത് വേണം കേട്ടോ ചെയ്ത് പോരാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു ബോർഡറിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഷുഗർ ബീഡ് വെച്ച് എടുത്തിട്ടുണ്ട്. മേളിലോട്ട് ഇതുപോലെ ഷുഗർ ബീഡും ഗോൾഡൻ ബീഡും വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാപ്പിലേക്ക് സ്റ്റോൺ ഒട്ടിക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് നമ്മൾ റെഡ് കളർ സ്റ്റോൺ വെച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിതിപ്പോൾ സ്ക്വയറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പം ഗോബി ഷേപ്പോ റൗണ്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റോൺ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം, കളർ നമുക്ക് ഇഷ്ടത്തിന് നമുക്കതും ചെയ്യാം കേട്ടോ. പിന്നെ കസ്റ്റമർ പറഞ്ഞതിനും ചെറിയൊരു വേരിയേഷൻ വന്നതെന്ന് വെച്ചാൽ ഈ രണ്ട് സ്ലീവിൻ്റെ ഇടയ്ക്ക് ഈ ഒരു സ്പ്രെഡിങ് വർക്കില്ലേ, അത് നമ്മൾ കയ്യിൽ നിന്ന് ആഡ് ചെയ്തതാണ് കേട്ടോ. കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചെയ്തപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ വീഡിയോയിൽ അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അതാണ്ട് ഇതുപോലെ ഷേപ്പ്, ഈ ഒരു ഷേപ്പിനാണ് നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് ചെയ്യുന്നത്. പിന്നെ ഈ രണ്ട് സൈഡിലായിട്ട് 3 ഷുഗർ ബീഡ് വരുന്ന രീതിക്ക് ചെയ്തെടുക്കുക. താഴത്ത് ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും. അപ്പോൾ നമ്മുടെ ബുട്ട ഡിസൈനിലൊക്കെ ഞാനിത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.